അനിൽ മുഹമ്മദിന് കണ്ടന്റ് ഇല്ലെങ്കിൽ വേറെ പണി പറഞ്ഞു തരാം. വലിയ കടുത്ത ഒരു പണ്ഡിത വരേണ്യനായ എൻ്റെ സുഹൃത്തു കൂടിയായ റഫീഖ് സലഫിയുടെ പ്രതികരണമാണ്. എനിക്ക് കണ്ടന്റ് വേണമെങ്കിൽ പറഞ്ഞു തരാം. നമ്മൾ സാധാരണ ഒരു വിഷയം പറയുമ്പോൾ ഈ ബടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്നൊരു സംഗതിയുണ്ടല്ലോ, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമാണ്. എനിക്ക് ഈ സുന്നി വിഭാഗത്തിലെയോ മുജാഹിദ് വിഭാഗത്തിലെയോ ജമാഅത്തെ ഇസ്ലാമി വിഭാഗത്തിലെയോ തബ്ലീഗ് വിഭാഗത്തിലെയോ ഒരാളിനോടും ഒരു തരത്തിലുള്ള മാനസികമായ അടിമത്തമില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ആരുടെ ഭാഗത്ത് നിന്ന് ഈ സമൂഹത്തിലെ മനുഷ്യനെ പരസ്പരം കാഫിറാക്കുകയും മുനാഫിക്കാക്കുകയും മുഷിരിക്കാക്കുകയും അവരുടെയൊക്കെ നാഭിയിലിരിക്കുന്ന സ്വർഗത്തിൻ്റെ ചീട്ടെഴുതി കൊടുക്കുകയും എന്നിട്ട് ബാക്കിയുള്ളവനെല്ലാം വലിയ കുഴപ്പക്കാരനും തകർന്നു പോകുന്നവനാണെന്നും ഓരോരുത്തരും പറഞ്ഞ് സ്വന്തം മണ്ടന്മാരായ അണികളിൽ ആവേശം നിറച്ച് അവർ പിളർന്നതെല്ലാം അളിഞ്ഞ പിളർപ്പും നമ്മൾ പിളർന്നതെല്ലാം ദിവ്യമായ പിളർപ്പും ആണെന്ന് വരുത്തുന്ന ഒരു ഏർപ്പാടിനോട് ഒരു കാരണവശാലും യോജിപ്പേയില്ല. അതിൻ്റെ വിശദാംശങ്ങൾ വളരെ വസ്തുതാപരമായി ഈ പറഞ്ഞ ഗ്രന്ഥങ്ങളും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൂടി ചേർത്ത് വെച്ച് ഞാൻ വിശദീകരിക്കാം. ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ ഇതിൽ ചെയ്താൽ പോലും വലിയ ദോഷമൊന്നും വരില്ല. കാരണം പടച്ചവന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതാകും അതെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഈ സമൂഹത്തിൻ്റെ ഊർജം മുഴുവൻ തമ്മിലടിച്ച് തമ്മിലടിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പിളർന്ന് വീണ്ടും പിളർന്ന് പല പല പിളർപ്പിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ആവേശം കൊള്ളിച്ച് അനുയായികളായ മണ്ടന്മാരെ കൂടെ നിർത്തിക്കൊണ്ടു പോകുന്ന വളരെ കൗശലപൂർവമായ തന്ത്രത്തിനെതിരെ, ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ യതി നരസിംഹാനന്ദ സ്വാമിയുടെ തന്ത്രം പോലെ വെറുപ്പും വിദ്വേഷവും അപര സംഘടനകളെ ആക്രമിക്കലും അതിലൂടെ ആവേശം കാണിക്കലുമൊക്കെ വലിയ പാണ്ഡിത്യത്തിൻ്റെയും എന്തോ വലിയ കൂടിയതിൻ്റെയും ഒക്കെ അടയാളമാണെന്ന് കാണിച്ച് വമ്പ് കാണിക്കുന്ന ആളുകളോടാണ് ഞാൻ പ്രതികരിച്ചത്. അതിന് ആത്മീയമായ അറിവിലേക്കും അറിവിൻ്റെ അലങ്കാരത്തിലേക്കും അലങ്കാരത്തിൻ്റെ അറിവിലേക്കൊന്നും പോകേണ്ട ഒരു കാര്യമില്ല. ഇവരൊക്കെ ഇരട്ടത്താപ്പുകാരാണ്. ഇപ്പം എനിക്ക് കണ്ടൻറ്റ് പറഞ്ഞുതരാമെന്ന് പറഞ്ഞല്ലോ നമ്മുടെ റഫീഖ് സലഫി. റഫീഖ് സലഫി അറിയേണ്ടത് എനിക്കെല്ലാ കണ്ടൻറ്റും വാക്കാണ്, ഒരു കുഴപ്പമില്ല. ആരുടെ ഏത് വിഷയത്തെക്കുറിച്ചും എനിക്ക് എങ്ങനെ സംസാരിക്കുന്നതിനും മടിയില്ല. അതിൽ ഈ ആളാരാണ്, എൻ്റെ സ്പോൺസറാണോ, എനിക്ക് സാമ്പത്തികം തരുന്ന ആളാണോ, ഞാൻ പിരിക്കുന്ന ആളാണോ, ഞാൻ ജോലി ചെയ്യുന്ന രാജ്യമാണോ, ഞാൻ ജീവിക്കുന്ന ഇടമാണോ, ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല.
എനിക്ക് അങ്ങനെ തന്നെ പറയാം. റഫീഖ് സലഫിക്ക് അറിയാമല്ലോ, സമയം കിട്ടുമ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് എടുത്ത് എൻ്റെ പേജെന്നെടുത്ത് നോക്കിയാൽ അതിൽ ഞാൻ കൈകാര്യം ചെയ്തു പോയിട്ടുള്ള വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് നന്നായി അറിയാമല്ലോ. നിങ്ങൾ അത്ര അന്യനൊന്നും അല്ലല്ലോ എനിക്ക്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ എനിക്ക് നന്നായി അറിയാം. പക്ഷേ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള വിധേയത്വം കൊണ്ട് ഒന്നിൻ്റെയും മുന്നിൽ മൗനം പാലിക്കേണ്ട ബാധ്യത എനിക്കില്ല. നിങ്ങൾക്കതുണ്ട്. റഫീഖ് സലഫിക്ക് കണ്ടൻറ്റിൽ വളരെ ശ്രദ്ധിക്കണം, എൻ്റെ കൂട്ടല്ല. എനിക്ക് എന്തിനെക്കുറിച്ചും പറയാം. ഇപ്പോൾ റഫീഖ് സലഫിക്ക് ഈ പറയുന്ന സൗദി അറേബ്യയിലെ അനിസ്ലാമികതയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ? പറ്റൂല. അങ്ങനെ ചെയ്താൽ അവിടെ നിൽക്കാൻ കഴിയൂല, ഓടി രക്ഷപ്പെടേണ്ടി വരും. എന്നാൽ എനിക്ക് വേണോ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല, ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ അവിടെ ഇസ് അനിസ്ലാമികതയില്ല, എല്ലാം ഇസ്ലാമികത മാത്രമാണെന്നുള്ള അഭിപ്രായം റഫീഖ് സലഫിക്കുണ്ടോ? ഇല്ലല്ലോ, ഒന്നുമില്ലല്ലോ. അവിടെ സംഗീതമുണ്ട്. സൗദി അറേബ്യയിലെ സംഗീതത്തിനെതിരെ ഒരു വീഡിയോ ചെയ്യാനൊക്കുമോ? സിനിമാ തിയേറ്റർ വരുന്നു എന്ന് പറയുന്ന വാർത്ത കണ്ട് അതിനെതിരെ ഒരു വീഡിയോ ചെയ്യാനൊക്കുമോ? അല്ലെങ്കിൽ അവിടെ നടക്കുന്ന പരിഷ്കാരങ്ങളുടെ കണ്ടന്റ് ഉപയോഗിച്ച് എന്തെങ്കിലും ഒരു വീഡിയോ റഫീഖ് സലഫിക്ക് ചെയ്യാൻ പറ്റുമോ? പൊന്മോതിരം ഇട്ടുതരാം. <laughs> പിന്നെ വലിയ വലിയ സംഭാവന തരുന്ന വലിയ വലിയ ബിസിനസ്സുകാരുടെ അനിസ്ലാമികതയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ? അനിൽ മുഹമ്മദിന് ചെയ്യാം, ഒരു തടസ്സവുമില്ല. അതുകൊണ്ട് എൻ്റെ കണ്ടൻറ്റിനെ ഓർത്ത് റഫീഖ് സലഫി വിഷമിക്കേ വേണ്ട. എനിക്ക് ചെയ്യാൻ സമയമില്ലാത്ത കാര്യമേ ഉള്ളൂ. എല്ലാത്തിനെക്കുറിച്ചും ചെയ്യാം. എൻ്റെ പ്രധാനപ്പെട്ട ജോലി കേരളത്തിലെ ആളുകളെ അക്കീത ശരിയാക്കി അവരെ സ്വർഗത്തിൽ കൊണ്ടുപോവുക എന്ന് പറയുന്ന ദൗത്യം മാത്രമല്ല, അവനവൻ ജീവിക്കുന്നതും ജോലി ചെയ്യുന്നതുമായ സ്ഥലങ്ങളിലെ അനിസ്ലാമികതയ്ക്കെതിരെ ശബ്ദം ഉയർത്തണ്ടേ? നിങ്ങളുടെ ആശയപ്രകാരം എന്തെല്ലാം കാര്യം ഹറാമിലും ബിദ്അത്തിലും പെടുന്നതാണ്. അമ്പലം കെട്ടിക്കൊടുക്കുന്നത് ബിദ്അത്താണ്. അവിടെ പോകുന്ന ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സൂക്ഷ്മതയുടെ തലമുണ്ട്, സംഗീതം കേൾക്കുന്നതിലുണ്ട്, സംഗീതം ആസ്വദിക്കുന്നതിലുണ്ട്, ബാറ് നടത്തുന്നതിലുണ്ട്. പക്ഷേ ഇസ്ലാമിക ഭരണകൂടമെന്ന പേരിൽ പല സ്ഥലങ്ങളിലും നടക്കുന്ന എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ച് സൂക്ഷ്മതയുടെ പേരിൽ, കണ്ടൻറ്റിൻ്റെ ലഭ്യതയുടെ പേരിൽ റഫീഖ് സലഫിക്കൊരു വീഡിയോ ചെയ്യാവോ? നമ്മുടെ അബുദാബിയിലാണെന്ന് തോന്നുന്നു, ഗ്രാൻഡ് മോസ്കിൽ ഷെയ്ഖ് സായിദ് എന്ന് പറയുന്ന ആ യു എ ഇയുടെ സൃഷ്ടികർത്താവായ രൂപപ്പെടുത്തിയ മനുഷ്യൻ്റെ ഖബറിൻ്റെ അവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഖുർആൻ ഓതലുണ്ട്. ഞാൻ പോയപ്പോൾ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ അവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അത് ഹറാമാണോ ഹലാലാണോ എന്ന് ഒരു കണ്ടൻറ്റ് ചെയ്യിച്ചൊരു വീഡിയോ ചെയ്യാവോ? പറ്റുമോ? പിന്നെ ഈ പറയുന്ന കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വെച്ച് റോഡിൽ സംവാദം വെക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും എതിർക്കാം, പലതുമൊക്കെ ചെയ്യാം. പക്ഷേ നിങ്ങൾ ജീവിക്കുന്ന പല രാജ്യങ്ങളിലും എഡിറ്റ് ചെയ്ത് കൊടുക്കുന്ന പ്രസംഗങ്ങൾ വായിച്ചു തീർക്കുക എന്നത് മാത്രമേ പറ്റുള്ളൂ. വ്യക്തി സ്വാതന്ത്ര്യത്തിനെക്കുറിച്ചും ഇസ്ലാം അനുവദിക്കുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചും നിങ്ങൾക്ക് അവിടെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ?
പറ്റില്ല. അപ്പം നിങ്ങൾക്ക് അവിടൊക്കെയുള്ള ആളുകൾ നരകത്തിൽ പോയാലും വലിയ പ്രശ്നമില്ല. നിങ്ങളുടെ ഉത്കണ്ഠ ഇവിടെയുള്ള ആളുകൾ മൊത്തം സ്വർഗത്തിൽ പോകണമെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് റഫീഖ് സലഫി കണ്ടൻറ്റിനെ കുറിച്ച് ഒട്ടും വറീഡാവണ്ട. കണ്ടൻറ്റൊക്കെ എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഏത് കണ്ടൻറ്റിനെ കുറിച്ച് പറയാൻ എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ സർവതന്ത്ര സ്വതന്ത്രനാണ്. എനിക്കേതെങ്കിലും സംഘടനയോട് വിധേയത്വമില്ല. ഞാൻ ആരെയും പിളർത്തുന്നില്ല. ഞാൻ ഈ ഉമ്മത്തിനെ തമ്മിലടിപ്പിക്കുന്നില്ല. ഞാൻ ഇന്നലെ കൂടെ നടന്നവനെ ഉറക്കമെഴുന്നേറ്റ് അവനെ പണിഞ്ഞ് കിടത്തുന്നില്ല. ഇന്നലെ കൂടെ നടന്നവനെ തെരുവിൽ വെച്ച് വാഗ്വാദം നടത്തുന്നില്ല. അവനെ തോൽപ്പിക്കുന്നില്ല. എൻ്റെതെല്ലാം പിളർന്നാൽ അത് ദിവ്യമാണെന്നും മറ്റവരുടെയൊക്കെ പിളർക്കുന്നത് അളിഞ്ഞതാണെന്നുമുള്ള ഇരട്ട ന്യായത്തിലും യാതൊരു വസ്തുതയുമില്ല. ഉൽപ്പതിഷ്ണുക്കളായ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് മാർഗദർശികളാകേണ്ടവർ, നിങ്ങളുടെയൊക്കെ പേജുകളിൽ പലയിടത്തും ചെന്നാൽ കാണുന്നത് എന്താ? ഈ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ജിന്നാണെന്ന് തോന്നിപ്പോവും. അതിന് കിടന്നങ്ങ് അടിയോടടിയാണ്. അപ്പോൾ അതുകൊണ്ട് റഫീഖ് സലഫി തരുന്ന ഏത് കണ്ടൻറ്റിനെ കുറിച്ചും ഞാൻ വീഡിയോ ചെയ്യാം. ഞാൻ തരുന്ന കണ്ടൻറ്റിനെ കുറിച്ച് റഫീഖ് സലഫിക്കൊരു വീഡിയോ ചെയ്യാമോ? ഞാൻ അങ്ങക്ക് കണ്ടൻറ്റ് തരാം. ഒരു വീഡിയോ ചെയ്യാമെങ്കിൽ ധൈര്യമുണ്ടെങ്കിലൊന്ന് ചെയ്യ്.